Hello, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കർക്കിടക സ്പെഷ്യൽ മരുന്നായിട്ടാണ് കേട്ടോ. karkkidaka marunn അഥവാ പ്രസവ രക്ഷാനന്തര മരുന്ന്, അങ്ങനെയെല്ലാം ഇതിന് പേരുണ്ട്. ഇത് ഞാൻ കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. മറ്റുള്ള ജില്ലകളിൽ ഇതുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. ഇത് നമ്മുടെ നടുവേദനക്കും നമ്മുടെ ഹെൽത്തിനും ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള മരുന്നാണ് കേട്ടോ. ഇത് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത് കർക്കിടക മാസത്തിലാണ്. അതുകൊണ്ടാണ് ഇതിന് കർക്കിടക മരുന്ന് പേര് വരുന്നത്. കഴിഞ്ഞ ടു ത്രീ ഇയേഴ്സ് ആയിട്ട് എല്ലാ കർക്കിടക മാസത്തിലും എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഇതുണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യലുണ്ട്. അപ്പോൾ ഈ വർഷം അത് ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാന്ന് കരുതി. കർക്കിടക മരുന്ന് ഉണ്ടാക്കിയിട്ട് വെൽ എക്സ്പീരിയൻഡ് ആയ ഒരു അമ്മയാണ് കേട്ടോ. നമുക്ക് എല്ലാ വർഷവും ഈ ഒരു മരുന്ന് ഉണ്ടാക്കി തരൽ ആള് നമ്മളെ വീട്ടിൽ വന്നിട്ട് അങ്ങനെ ഉണ്ടാക്കി തരലാണ്. അങ്ങനെ തന്നെ നമ്മൾ മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് തേങ്ങാപ്പാലാണ് കേട്ടോ. സെയിലിനുള്ളതായത് കൊണ്ട് തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. അതുകൊണ്ട് എത്ര ആഡ് ചെയ്തെന്നുള്ളത് ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നില്ല. അടുത്തതായിട്ട് ഇതിൽ ആഡ് ചെയ്യുന്നത് മരുന്ന് പൊടിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഈ ഈ ഒരു മരുന്ന് ഉണ്ടാക്കുന്നതിലുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ഇതിൽ എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളത് എന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് നമ്മൾ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിച്ചിട്ടുള്ളതാണ്. അടുത്തതായിട്ട് ആഡ് ചെയ്യുന്നത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഇനി എല്ലാം കൂടിയിട്ടില്ലേ കൈവച്ചിട്ട് നല്ലോണം കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തിട്ടെടുക്കണം.
മതി വെക്കും പാലേ.
അതൊരു വലിയ ടാസ്ക് തന്നെയാണ്. അങ്ങനെ നമ്മൾ രണ്ട് മൂന്നാൾ ചേർന്നിട്ട് കൈവച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ആദ്യം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അതിലേക്കാണ് കേട്ടോ മരുന്ന് പൊടിയെല്ലാം ചേർത്തിട്ടുള്ള. പിന്നെ അതിൻ്റെ മേലിലേക്ക് ബാക്കി വരുന്ന തേങ്ങാപ്പാൽ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഉഴുന്ന് അരച്ചതും പിന്നെ കറുത്ത മുന്തിരിയാണ് കേട്ടോ. അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനത്തെ മൊത്തത്തിലുള്ള മിക്സിങ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കട്ടയെല്ലാം നന്നായിട്ട് ഉടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ഒന്ന് കടലാസ് എന്തെങ്കിലും ചേരി പറിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ടാൽ മതി. എന്നാൽ കുറച്ചൊന്ന് വേഗമായിട്ടൊന്നും ഇല്ലാണ്ട് ചട്ടിയല്ലേ വെക്കണ്ടോ? ചേരി മടൽ ഇതിൻ്റെ ചേരി.
ഇതുണ്ടാക്കാനില്ലേ ഒരു സമയക്കണക്കിലുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ പത്ത് മണിക്കാണ് നമ്മുടെ അടുപ്പ് കത്തിച്ചിട്ടുള്ളത്. നമ്മളിത് ഇറക്കി വെച്ചത് വൈകുന്നേരം ഒരു നാലര അഞ്ച് മണിയോട് അടുപ്പിച്ചിട്ടാണ്. അത്രയും സമയം നമ്മളിതിങ്ങനെ കൈ വെക്കാണ്ട് ഇളക്കി ഇളക്കി എടുക്കണം. ഇതിലേക്ക് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കറുത്ത എള്ളാണ് കേട്ടോ. അത് നന്നായിട്ട് കഴുകിയിട്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതവിടെ നടക്കുന്ന സമയം കൊണ്ട് നമ്മളിപ്പുറത്ത് ശർക്കരപ്പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
ആ പാരി. ആ മതി മതി, അത് ഊരി കേട്ടാ.
നമുക്കിത് ഉണ്ടാക്കി തരുന്ന അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡും ബ്രദേഴ്സെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ അമ്മ അവർക്ക് വേണ്ടി ഇൻസ്ട്രക്ഷൻ എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അടിയായി എത്തിയിട്ടില്ല പറഞ്ഞ മതി മതി, പൊന്തിപ്പോവും.
ഇവിടെ ശർക്കരപ്പാനി ഉണ്ടാക്കാൻ നമ്മുടെ സാധാ വെള്ളം യൂസ് ചെയ്ത്